ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Flavour Guru. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ഒന്നും ആയിട്ടല്ല കേട്ടോ. ഇന്ന് നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്സ് ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് മിക്ക വീടുകളിലും എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഗ്രില്ലിന്റെ അടിവശത്തുള്ള ഗ്യാപ്പ്, അതുപോലെ തന്നെ ഡോറിന്റെ അടിവശത്തുള്ള ഗ്യാപ്പ്. ഈ ഗ്രില്ലിന്റെ അടിവശത്തുള്ള ഗ്യാപ്പിലൂടെ ഒരുപാട് ഇഴജന്തുക്കൾ ഈ വേനൽക്കാലത്തൊക്കെ അകത്ത് അരിച്ചു കയറാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഡോർ ഗാർഡാണ്. ഇതൊരു പാക്കിൽ അഞ്ച് പീസാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ രണ്ട് സൈഡിലും സ്പോഞ്ചാണുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ ആ ഒരു നടുവശം ഉണ്ടല്ലോ, ആ ഒരു ഭാഗം നമുക്ക് ഗ്രില്ലിന്റെയും അതുപോലെ തന്നെ ഡോറിന്റെ ഒക്കെ അടിയിലോട്ട് തള്ളി കൊടുക്കാനായിട്ട് പറ്റിയിട്ടുള്ള ഒരു പ്രത്യേക തരം മെറ്റീരിയലായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാ വീടുകളിലും കാണാം ഇതുപോലെ വർക്ക് ഏരിയകളിലൊക്കെ ഒരു ഗ്രില്ല്. അപ്പോൾ ഈ ഒരു ഗ്രില്ലിന്റെ അടിവശം എല്ലായ്പ്പോഴും ഒരുപോലെ ആവണമെന്നില്ലല്ലോ. അപ്പം ഇവിടെ കുറച്ച് പൊന്തിയിട്ടാണ് നമുക്ക് ഇരിക്കുന്നത്. ഇതിന്റെ അടിയിൽ കൂടെ പലപ്പോഴും ഇഴജന്തുക്കളൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ ഇതിൽ ടൈൽസ് കട്ട് ചെയ്തിട്ട് അതിന്റെ ആ ഒരു വലുപ്പത്തിനനുസരിച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ ഇങ്ങനൊരു സംഭവം ഞാനത് കണ്ടപ്പോഴാണ് കേട്ടോ ഓൺലൈനിൽ വാങ്ങിച്ചത്. അപ്പോൾ ഇതിന്റെ സൈസ് കറക്റ്റ് ആയിരുന്നില്ല. അപ്പോൾ നമ്മളിതിന്റെ ഈ ഗ്രില്ലിന്റെ സൈസിനനുസരിച്ചിട്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. മിക്ക വീടുകളിലും ഈ ഒരു ഗ്രില്ലിന്റെ സൈസിനനുസരിച്ചിട്ട് തന്നെ ആയിരിക്കും കേട്ടോ ഈ ഒരു ഡോർ ഗാർഡ് വരുന്നത്. അപ്പോൾ എനിക്ക് ഈ ഒരു ഗ്രില്ലിനും അതുപോലെ തന്നെ ഒരു ഡോറിനും മാത്രമാണ് കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വന്നത്. ബാക്കിയെല്ലാം സൈസ് കറക്റ്റ് തന്നെയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇതേ നമുക്കിനി ഇഴജന്തുക്കൾ കയറുന്നുള്ള ഒരു പേടിയും വേണ്ട കേട്ടോ. അതുപോലെ തന്നെ ബെഡ്റൂമിലൊക്കെ വാതിലിന്റെ അടിയിൽ വരുന്ന ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, അതിലൂടെ എ സിയിലെ തണുപ്പ് പുറത്ത് പോകും. അപ്പോൾ അതിനും നമുക്ക് ഈ ഒരു ഡോർ ഗാർഡ് വെച്ച് കൊടുത്താൽ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thanks for watching.